നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഒരു 3 വെള്ളം മൂവാണ്ടൻ്റെ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം മാങ്ങയുടെ സീസണാണ്. ഞാൻ പലതരത്തിലുള്ള മാങ്ങാക്കറികൾ ഇട്ടിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യാസമായിട്ടുള്ളതാണ്. ഒരു പച്ചമാങ്ങ വാട്ടൽ അല്ലെങ്കിൽ പച്ചമാങ്ങ കൂട്ടെന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് ഇതെങ്ങനെ നുറുക്കുകയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നത് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. കുറച്ച് ചെനച്ച മാതിരിയുള്ള മാങ്ങ കിട്ടിയാലും കുഴപ്പമില്ല, അതായാലും യൂസ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് വല്ലാതെ കട്ടി പാടില്ല. ഇതാ കുറച്ച് നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ദാ ഈ ഒരു കട്ടി കണ്ടോ. അപ്പോൾ ഒരു പച്ച മാങ്ങാക്കൂട്ട്, തൈര് കൂട്ടിയ ചോറിൻ്റെ ഒപ്പായാലും ശരി. ഇത് കുറച്ചധികം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം ഇരിക്കും കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതൊക്കെ ഇതേപോലെ നീളത്തിൽ നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ എന്താ കണ്ടോ, ഈ നീളത്തിൽ മാങ്ങയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. 3 മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ മാങ്ങാക്കൂട്ടിലേക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഡ്രൈ ഫ്രൈ ആയിട്ട് ഒന്നും കൂടെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കടുകും കുറച്ചെടുക്കണം മതി. ഇത് നന്നായിട്ടൊന്ന് നല്ലോണം ഒന്നായി വരട്ടെ കേട്ടോ. പെട്ടെന്നായിക്കോളും. ഇത് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നായി വരട്ടെ. കടുക് അപ്പം തന്നെ പൊട്ടാൻ തുടങ്ങി. ചട്ടി നന്നായിട്ട് ചൂടായിട്ടാണ് വെച്ചാൽ മതി, പെട്ടെന്നായിക്കോളും. കണ്ടോ, ഉലുവയൊക്കെ ചുമന്ന് കഴിഞ്ഞു. മതി, ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിലിരുന്നിട്ടാവും. അപ്പം നിങ്ങൾ ഈ കുറച്ച് കടുക് ഒരു 1/2 ടീസ്പൂൺ മതി, 1/4 ടീസ്പൂൺ ഉലുവ കേട്ടോ. ഈ 3 മാങ്ങയ്ക്കുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. അതെടുക്കാൻ മറക്കരുത്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറിയിട്ട് പൊടിച്ചാൽ മതി. ഇനി നമുക്ക് കായം വറുത്തെടുക്കണം. അത് കുറച്ച് എണ്ണയിൽ തന്നെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നല്ലെണ്ണ വേണം കേട്ടോ ഉപയോഗിക്കാൻ. വലിയൊരു കഷ്ണം കായം, ഈ 3 മാങ്ങയിലേക്കുള്ളതാണ്. കായം നമുക്കിങ്ങനെ എണ്ണയിൽ തന്നെ വറുത്ത് കോരണം. പൊടി ഇട്ടാൽ പോരെ ചോദിക്കും, പൊടി എള്ളുച്ച ഇടാം. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും. നന്നായിട്ടൊന്നായി വരട്ടെ കേട്ടോ. ആ കായം നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. കായം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങാടി മുളക് ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു, കാരണം എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. ഒരു കറുത്ത കളറായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വറുത്തെടുക്കാം. ഈ ചൂട് തന്നെ കിടന്നിട്ട് നന്നായിട്ട് ആയിക്കോളും. മുളക് പൊടി ഇടണ്ട. ഈ ഒരു കൂട്ടിലേക്ക് ഈ പച്ചമാങ്ങ കൂട്ട് ഇങ്ങനെയാണ് ഏറ്റവും അധികം ടേസ്റ്റ്. കണ്ടോ, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് കണ്ടോ കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കറുത്ത കളറായി വരണം. എന്നിട്ട് നമുക്ക് വറുത്ത് കോരാം കേട്ടോ.
വറുത്ത് കോരാം. ഞാൻ ഗ്യാസ് വീണ്ടും കൊളുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നുറുക്കി വെച്ച മാങ്ങ വല്ലാതെ എണ്ണയിലിട്ടിട്ട് വേവൊന്നും വേണ്ട, പക്ഷെ ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ പീസ്. നമ്മുടെ ഈ കറിക്ക് ഏറ്റവും അധികം രുചി നൽകുന്നത് എങ്ങനെയാണ്? നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. കുറച്ചധികം ഉണ്ടെങ്കിൽ ഇത് അങ്ങനെ ഭരണിയിലാക്കിയിട്ട് കുറച്ച് ചൂടാക്കിയ നല്ലെണ്ണ ആറിയതിന് ശേഷം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നിങ്ങൾക്ക് ഓരോ കഷ്ണം മതി, തൈര് കൂട്ടി ചോറിൻ്റെ ഒപ്പം കഞ്ഞിയുടെ ഒപ്പം ഒക്കെ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇത് വാട്ടിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു 3 മിനിറ്റോളം നന്നായിട്ട് വാട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ ഉപ്പിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. വെള്ളമൊന്നും നമുക്ക് ഒഴിക്കേണ്ട കാര്യമില്ല. പിന്നെ അവസാനം നമുക്ക് ഒരു ലേശം 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കിയത് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് ചൂടാറട്ടെ. ഇനി നമ്മൾ വറുത്തെടുത്തത് പൊടിച്ചു കൊണ്ടുവരണം. അതിന് മുൻപായി കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ധാരാളം എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ വളരെ കുറച്ചേ ഉള്ളൂ കണ്ടോ. ഒരു പാനിൽ എണ്ണയിലൊന്നും വേണ്ട, കുറച്ച് കറിവേപ്പിലും കൂടി ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തിട്ട് ഈ പൊടിക്കണേൽ ചേർക്കണം. അത് മസ്റ്റാണ് കേട്ടോ.
ഇപ്പം ഞാൻ കടുക്, ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കായത്തിൻ്റെ കഷ്ണം, കുറച്ച് കറിവേപ്പില, മുളക് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് വെച്ചിരുന്നത്. അപ്പം നമുക്ക് ഞൊട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, മുളകിൻ്റെ ഞെട്ട് പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഒക്കെ പാടെ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഇത് പൊടിച്ച് കൊണ്ടുവരാം. അപ്പം നമ്മുടെ മാങ്ങയെന്ന് കണ്ടോ, ഉപ്പിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് കൊണ്ടുവന്നത് നോക്കിയിട്ടിടണം. പൊടി അധികം ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാം. എന്തായാലും കായ ഉലുവയൊക്കെ അല്ലേ. പക്ഷേ ഇതിൽ കുറച്ച് കടുകും കൂടി ചേർത്തിട്ടുണ്ട്. അത് കാരണം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ദേ ഇങ്ങനെ പൊടിഞ്ഞാൽ മതി, വല്ലാതെ മിനുമിനേനെ പൊടിയണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ മുഴുവനായിട്ടിട്ട് കൊടുക്കുന്നില്ല, ഒന്ന് ഇളക്കി നോക്കട്ടെ. അതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ വിനീഗറും ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അത്യാവശ്യം വെള്ളം മൂവാണ്ടനായാലും നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ്. 1 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം, ബാക്കി അവിടെ ഇരിക്കട്ടെ.
പിന്നെ പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് മാങ്ങാക്കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഒരു കൂട്ടം മാങ്ങാക്കറിയും കൂടി ഇടാം കേട്ടോ. അടുത്ത ദിവസം ഇടാം. മാങ്ങ വാങ്ങിച്ചിട്ട് വേണം, തികയില്ല, 2 മാങ്ങയുള്ളൂ. ഇതിലേക്ക് നമ്മളിപ്പോൾ 3 എണ്ണം എടുത്തില്ലേ, കണ്ടോ. ഇനി എന്താ പരിപാടി? 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അത് ആറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുഞ്ഞൊരു ഗ്ലാസിൻ്റെ ജാറിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ചു വെച്ചാലും മതി. ഒന്ന് നന്നായിട്ട് ഉപ്പ് പിടിച്ചതിന് ശേഷം എടുക്കുക. പിറ്റേ ദിവസത്തേക്ക് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ടേസ്റ്റൊക്കെ നോക്കാം. ഇനി നമുക്ക് എണ്ണ കൊണ്ടുവന്നിട്ട് ഒഴിക്കാം. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു ചൂടായിക്കോട്ടെ, കുഴപ്പമില്ല. തിളച്ച എണ്ണ ഒഴിക്കണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഹായ്, കണ്ടോ കണ്ടോ, പച്ചമാങ്ങാക്കൂട്ട് റെഡിയായി. അപ്പം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കുക. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.
കണ്ടോ, കണ്ടാൽ അറിയാലോ അതിൻ്റെ സ്വാദ് എത്ര ഉണ്ടാവുമെന്ന്. അപ്പം ഇത് നനവൊന്നും ഇല്ലാത്തൊരു ഗ്ലാസ് ജാറിലാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ എടുക്കുമ്പോൾ സ്പൂണൊക്കെ നനവ് ഒട്ടും ഇല്ലാതെ എടുത്താൽ മതി, അല്ലെങ്കിൽ പൂപ്പൽ വരും കേട്ടോ. അപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട്, ഇപ്പം മാങ്ങാ സീസണല്ലേ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്തൊക്കെ, നല്ല പെരുമഴയൊക്കെ പെയ്യണ സമയത്തൊക്കെ നല്ല സുഖമാണ്. ചൂട് കഞ്ഞിയുടെയും ചോറിൻ്റെയും ഒക്കെ ഒപ്പം കഴിക്കാം കേട്ടോ.
അപ്പം ഞാനിതിങ്ങനൊരു കുഞ്ഞ് ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. മുഴുവനായിട്ട് ഇതിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടോ, ഞാനിങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മുടെ പരിപാടി ഉരുട്ടാനുള്ളത് ഇതിലുണ്ട് കണ്ടോ. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചില്ലേ, ഇതിലേക്ക് എരിവ് ഭയങ്കര ഇഷ്ടമല്ലേന്ന്. അതെനിക്ക് മധുരത്തിനെക്കാട്ടിലും ഇഷ്ടം തന്നെയാണ് എരിവ്, പണ്ട് മുതലേ അതെ കേട്ടോ. അപ്പം ഇനി ഇതിലൊരു ഉഷാറ് ഉരുള. ഇന്നിപ്പോൾ എന്തായാലും ഇതൊന്നൊരു കഷ്ണം കഴിച്ചോളൂ കേട്ടോ. എല്ലാവർക്കും ടേസ്റ്റൊക്കെ തരാം. എന്താ കഴിച്ചോളൂ.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.